ഹീറ്റ് വേവ് എന്ന മൊഡ്യൂളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിൻ്റെ അവസാനത്തോടെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. താപതരംഗത്തിൻ്റെ ആശയം മനസ്സിലാക്കുക. താപതരംഗ അപകട സാധ്യതകളെക്കുറിച്ചും ലഘൂകരണ തന്ത്രങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുക. താപതരംഗം ഉണ്ടാകുമ്പോൾ സംരക്ഷണ നടപടികൾ പ്രയോഗിക്കാൻ പഠിക്കുക. താപതരംഗ സുരക്ഷയ്ക്കായി ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ അറിയുക. താപതരംഗ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. താപതരംഗം എന്താണെന്നും അത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നും മനസ്സിലാക്കി നമുക്ക് ആരംഭിക്കാം. ഉയർന്ന അന്തരീക്ഷ മർദ്ദത്തിന്റെ ഒരു സംവിധാനം ഒരു പ്രദേശത്തേക്ക് നീങ്ങുകയും രണ്ടോ അതിലധികമോ ദിവസം നീണ്ടു നിൽക്കുകയും ചെയ്യുന്ന വേനൽ സീസണിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് താപതരംഗം എന്ന് പറയുന്നത്. സംവിധാനത്തിൽ അത്തരമൊരു ഉയർന്ന മർദ്ദ സംവിധാനത്തിൽ അന്തരീക്ഷത്തിന്റെ ഉയർന്ന തലങ്ങളിലുള്ള വായു നിലത്തേക്ക് അടുക്കുന്നു. അവിടെ അത് കംപ്രസ് ചെയ്യുകയും താപനില വർദ്ധിക്കുകയും ചെയ്യുന്നു. വായുവിന്റെ താപനിലയിലെ വർധനവ് സമുദ്രങ്ങൾ, കാലാവസ്ഥ, മഞ്ഞ്, സസ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയെ ബാധിക്കുന്നു. താപതരംഗങ്ങൾ അപകടകരമാണ്. ഇത് ഹീറ്റ് ക്രാമ്പ്, ഹീറ്റ് സ്ട്രോക്ക് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇത് മരണത്തിലേക്ക് നയിച്ചേക്കാം. താപതരംഗവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ പ്രദേശവും വർഷവും അനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ഗുരുതരമായ സംഭവങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. 2021-ൽ 374 പേർക്കാണ് ഉഷ്ണാഘാതം മൂലം ജീവൻ നഷ്ടമായത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ 2022-ലെ കാലാവസ്ഥയുടെ റിപ്പോർട്ട് അനുസരിച്ച് 2022-ൽ തീവ്രമായ കാലാവസ്ഥാ സംഭവങ്ങളുടെ ആഘാതം കാരണം ഇന്ത്യയിൽ 2227 മരണങ്ങൾ രേഖപ്പെടുത്തി. ഇത് 1901-ന് ശേഷം രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ചൂടേറിയ അഞ്ചാമത്തെ വർഷമായിരുന്നു. ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് IMDയുടെ കണക്കനുസരിച്ച് ഒരു സ്റ്റേഷന്റെ പരമാവധി താപനില സമതലങ്ങളിൽ കുറഞ്ഞത് 40 ഡിഗ്രി സെൽഷ്യസും മലയോര പ്രദേശങ്ങളിൽ 30 ഡിഗ്രി സെൽഷ്യസും എത്തുന്നതുവരെ ഉഷ്ണതരംഗം പരിഗണിക്കേണ്ടതില്ല. സാധാരണ പരമാവധി താപനില കണക്കിലെടുക്കാതെ യഥാർത്ഥ പരമാവധി താപനില 45 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലായി തുടരുമ്പോൾ താപതരംഗം പ്രഖ്യാപിക്കണം. UP, Bihar, Odisha, Jharkhand, മഹാരാഷ്ട്രയിലെ വിദർഭ മേഖല, MP, Andhra Pradesh, രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ തുടങ്ങിയ ഇന്ത്യയുടെ കിഴക്കൻ, മധ്യ, പടിഞ്ഞാറൻ ഭാഗങ്ങൾ ഉഷ്ണതരംഗങ്ങൾക്ക് കൂടുതൽ ഇരയാകുന്നു. വേനൽക്കാലത്ത് താപനില 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയരുന്നത് ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു. ഉഷ്ണതരംഗത്തിന്റെ ഫലങ്ങളും സർക്കാർ സ്വീകരിച്ച നടപടികളും നമുക്ക് പരിശോധിക്കാം.
മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും സസ്യജാലങ്ങളെയും ഉഷ്ണതരംഗം മോശമായി ബാധിക്കുന്നു. ഗവൺമെന്റ് കാലാകാലങ്ങളിൽ മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും മുൻകരുതൽ നടപടികളും പുറപ്പെടുവിക്കുന്നു. കാലാവസ്ഥാ വിഭാഗം കാലാവസ്ഥാ പ്രവചനങ്ങളും സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട സംസ്ഥാനങ്ങൾക്കും ജില്ലാ അധികാരികൾക്കും ഉപദേശം നൽകുന്നു. റിസ്ക് മിറ്റിഗേഷൻ സ്റ്റെപ്പുകൾ പിന്തുടർന്ന് താപതരംഗത്തിന്റെ ഫലങ്ങൾ എങ്ങനെ കുറയ്ക്കുമെന്ന് നമുക്ക് ഇപ്പോൾ പഠിക്കാം. റിസ്ക് മിറ്റിഗേഷൻ സ്റ്റെപ്പുകൾ പിന്തുടർന്ന് താപതരംഗത്തിന്റെ ഫലങ്ങൾ എങ്ങനെ കുറയ്ക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? താപതരംഗത്തിനുള്ള നാല് റിസ്ക് ലഘൂകരണ ഘട്ടങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനവും ഇന്റർ ഏജൻസി ഏകോപനവും, മെഡിക്കൽ അപ്ഗ്രഡേഷനും ഭരണപരമായ നടപടികളും, പൊതു അവബോധവും സാമൂഹ്യ വ്യാപനവും, എൻജിഒകളും സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുമായുള്ള സഹകരണം. കൂടുതൽ അറിയാൻ ഓരോന്നിലും ക്ലിക്ക് ചെയ്യുക. ആവശ്യമുള്ളിടത്ത് താൽക്കാലിക ഷെൽട്ടറുകൾ നിർമ്മിക്കുക. പൊതുസ്ഥലങ്ങളിൽ ജലവിതരണ സംവിധാനം മെച്ചപ്പെടുത്തുക. ശാരീരിക താപനില കുറയ്ക്കുന്നതിനുള്ള മറ്റ് നൂതന നടപടികൾ സ്വീകരിക്കുക. കൂടാതെ ആവശ്യത്തിന് ജലാംശം നിലനിർത്തുന്നതിന് ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെ മൊത്തത്തിലുള്ള ജലത്തിന്റെ അളവ് നിലനിർത്താൻ സാധിക്കും. ഗവൺമെന്റ് ഏജൻസികൾ താപനില പ്രവചനങ്ങളും ഹീറ്റ് അലേർട്ടുകളും നിങ്ങളുടെ ഫോണുകളിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായി അയക്കുന്നു. നേരത്തെയുള്ള മുന്നറിയിപ്പുകളും ഏകോപനവും മെച്ചപ്പെടുത്തുന്നു. നേരത്തെയുള്ള മുന്നറിയിപ്പുകൾ ശ്രദ്ധയോടെ കേൾക്കുക. വീട്ടിനുള്ളിൽ തന്നെ തുടരുക. പുറത്തു പോകുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് മുന്നറിയിപ്പ് ലഭിക്കുമ്പോൾ ഉടനടി പ്രവർത്തിക്കുക. തീവ്രമായ ചൂട് തരംഗ സാഹചര്യങ്ങളിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള പൊതുജന അവബോധ സന്ദേശങ്ങൾ ഉയർത്തുന്നത് electronic, print, social media, IEC മെറ്റീരിയലുകൾ എന്നിവയിലൂടെ ചെയ്യണം. ഹോസ്പിറ്റലുകളിൽ ഹീറ്റ് ട്രീറ്റ്മെന്റ് വിങ്ങുകൾ സൃഷ്ടിക്കുകയും സ്കൂളുകൾ, കോളേജുകൾ, ഓഫീസുകൾ, പൊതുജനങ്ങൾ എന്നിവിടങ്ങളിൽ എക്സ്പോഷർ, മറ്റ് ചൂട് തരംഗവുമായി ബന്ധപ്പെട്ട പരിക്കുകൾ എന്നിവ തടയുന്നതിനുള്ള ഒരു സന്ദേശം പ്രചരിപ്പിക്കുകയും വേണം. നിങ്ങളുടെ ശരീര ഊഷ്മാവ് 40 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉയരുമ്പോൾ ആശയക്കുഴപ്പം, അപസ്മാരം അല്ലെങ്കിൽ കോമ എന്നിവ ഉണ്ടാകുന്നതാണ് ഹീറ്റ് സ്ട്രോക്ക്. അത് ജീവന് തന്നെ ഭീഷണിയാണ്. ഉയർന്ന ഊഷ്മാവ്, ആശയക്കുഴപ്പം, അപസ്മാരം, അബോധാവസ്ഥ, ചർമ്മം ചുവക്കൽ, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വേഗത്തിലുള്ള ശ്വസനം എന്നിവയാണ് ലക്ഷണങ്ങൾ. തണുത്ത സ്ഥലത്തേക്ക് പെട്ടെന്ന് മാറുക. നനഞ്ഞ തുണി ഉപയോഗിച്ച് ശരീരം തണുപ്പിക്കുക. വെള്ളം ഉപയോഗിച്ച് ജലാംശം നൽകുക. ഉടനടി വൈദ്യസഹായം തേടുക എന്നിവയാണ് ഹീറ്റ് സ്ട്രോക്കുകളുടെ ചികിത്സ. ഐസ് പാക്കുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക.
ഇനി നമുക്ക് ഒരു പ്രവർത്തനം നടത്താം. ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നൽകിയിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുക. താപതരംഗത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്താണെന്നാണ് നിങ്ങൾ കരുതുന്നത്? താപതരംഗങ്ങൾ ശാരീരികാരോഗ്യം, മാനസികാരോഗ്യം, സാമ്പത്തികാരോഗ്യം എന്നിവയിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. കൂടുതൽ അറിയാൻ ഓരോ ഇമ്പാക്റ്റിലും പോയിന്റർ വലിച്ചിടുക. തീവ്രമായ താപതരംഗ സംഭവങ്ങൾ മനുഷ്യന്റെ ആരോഗ്യത്തിൽ ആഴത്തിൽ അല്ലെങ്കിൽ മാരകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ശരാശരിയേക്കാൾ ചൂടുള്ള അവസ്ഥയിൽ ടെമ്പറേച്ചർ വർദ്ധിക്കുന്നതിലെ ദ്രുതഗതിയിലുള്ള വർധനവ് താപനില നിയന്ത്രിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ കുറയ്ക്കുകയും അസുഖങ്ങളുടെ കൂടുതലാകാൻ കാരണമാകുകയും ചെയ്യുന്നു. ഈ രോഗങ്ങൾ സർവ്വസാധാരണമായി കാണപ്പെടുന്നു. നിർജ്ജലീകരണം, ഹീറ്റ് സ്ട്രോക്കുകൾ, ഹീറ്റ് ക്രാമ്പുകൾ, ഹീറ്റ് എക്സോഷൻ, ഒപ്പം ഹൃദയ ശ്വാസകോശ സംബന്ധമായ തകരാറുകൾ. താപതരംഗത്തിന്റെ ലക്ഷണങ്ങൾ ഇപ്രകാരമാണ്. 39 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള പനിയോടുകൂടിയുള്ള നീർവീക്കം, മയക്കം അല്ലെങ്കിൽ ബോധക്ഷയം. ഹീറ്റ് എക്സോഷന്റെ ലക്ഷണങ്ങൾ ഇനി പറയുന്നവയാണ്. ബലഹീനത, ക്ഷീണം, തലകറക്കം, തലവേദന, ഓക്കാനം, ഛർദി, പേശിവലിവ്, വിയർക്കൽ എന്നിവയാണ്. അതേസമയം ഹീറ്റ് സ്ട്രോക്കിന് ശരീര താപനില 40 ഡിഗ്രി സെൽഷ്യസിൽ, അതായത് 104 ഡിഗ്രി ഫാരൻഹീറ്റിൽ കൂടുതലും വിഭ്രാന്തി, അപസ്മാരം അല്ലെങ്കിൽ കോമ എന്നിവ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് മാരകമായേക്കാവുന്ന അവസ്ഥയാണ്. ഉഷ്ണതരംഗത്തിന്റെ സമയത്ത് മാനസികവും പെരുമാറ്റപരവും വൈജ്ഞാനികവുമായ തകരാറുകൾ ഉണ്ടാകാം. ഇത് സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവയിൽ ഗണ്യമായ വർധനവ് ഉണ്ടാക്കുന്നു. താപതരംഗത്തിന്റെ മാനസിക ആഘാതത്തിൽ ഇനി പറയുന്നവ ഉൾപ്പെടുന്നു. ഏകാഗ്രതയുടെയും ശ്രദ്ധയുടെയും അഭാവം, ഗാർഹിക പീഡനത്തിന്റെയും അക്രമത്തിന്റെയും വർധനവ്, ഒപ്പം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗ വർധനവ്. അന്തരീക്ഷ താപനില ഉയരുന്നത് അന്തരീക്ഷം തണുപ്പിക്കുന്നതിന്റെ ആവശ്യകത കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. വേനൽക്കാലത്ത് നഗരപ്രദേശങ്ങളിലെ വൈദ്യുതി ആവശ്യം കൂളിംഗ് ലോഡ് കൊണ്ട് ഏറ്റവും ഉയർന്നതാണ്. എയർ കണ്ടീഷണറുകളുടെ ഉപയോഗം കാരണം വൈദ്യുതിയുടെ ആവശ്യകത കൂടുന്നു. കൂളറുകളുടെ ഉപയോഗവും വൈദ്യുതിയുടെ ആവശ്യം കൂട്ടുന്നു. ഇത് ഒരു കുടുംബത്തിന്റെ ശരാശരി ചെലവിനെ ബാധിക്കുന്നു.
സൂര്യാഘാതം ബാധിച്ച ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഈ നുറുങ്ങുകൾ പിന്തുടരാവുന്നതാണ്. തണലിനു താഴെ തണുത്ത സ്ഥലത്ത് കിടക്കാൻ അനുവദിക്കുക. നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക. ശരീരം ഇടയ്ക്കിടെ കഴുകുക. സാധാരണ ഊഷ്മാവിൽ വെള്ളം തലയിൽ ഒഴിക്കുക. ശരീര താപനില കുറയ്ക്കുക എന്നതാണ് പ്രധാന കാര്യം. വ്യക്തിക്ക് ORS കുടിക്കാനോ നാരങ്ങ സർബത്ത് കുടിക്കാനോ നൽകുക. ഇത് ശരീരത്തിലെ ജലാംശം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുക. ഹീറ്റ് സ്ട്രോക്കുകൾ മാരകമാണ്. അതിനാൽ രോഗിയെ അടിയന്തരമായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക. വീട്ടിനുള്ളിലെ പ്രതിരോധശേഷി തന്ത്രങ്ങളെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. നിലവിലുള്ള വീടുകൾക്ക് കൂളിംഗ് സൊല്യൂഷനുകൾ ഉൾപ്പെടുത്താം. മുള, തട്ട്, ഈന്തപ്പന മേൽക്കൂര സ്ക്രീൻ, ഗ്രീൻ നെറ്റ് ഷെയ്ഡിംഗ്, പെയിന്റിങ്ങുകളും ഫിനിഷിങ്ങുകളും. പ്ലാനിംഗ് ഓറിയന്റേഷൻ ഉൾപ്പെടുന്ന പുതിയ വീടുകൾക്കുള്ള കൂളിംഗ് സൊല്യൂഷനുകൾ, ഫെനസ്ട്രേഷനുകളും ഷെയ്ഡിങ്ങും, ലംബമായ പച്ചയും വള്ളിച്ചെടികളും പർഗോളയും ട്രില്ലിസും ചേർന്ന സ്ട്രക്ചറുകൾ. കൂടുതൽ അറിയാൻ ഓരോ സൊല്യൂഷനിലും ക്ലിക്ക് ചെയ്യുക. മുള, പുല്ല്, ഈന്തപ്പന എന്നിവ പരമ്പരാഗതവും പരിസ്ഥിതി സൗഹൃദവുമായ മേൽക്കൂര സാമഗ്രികളായി വർത്തിക്കുന്നു. ഇത് തണുപ്പിനുള്ള സുസ്ഥിരവും സ്വാഭാവികവുമായ മാർഗം വാഗ്ദാനം ചെയ്യുന്നു. ഗ്രീൻ നെറ്റ് ഷെയ്ഡിംഗ് തണൽ നൽകുന്നതിലൂടെ താപ കൈമാറ്റം കുറയ്ക്കുന്നു. സോളാർ ആഗിരണത്തിലും മുഖത്തിന്റെ താപ റെമിറ്റൻസിലും പെയിന്റിനും വാൾ ഫിനിഷിനും പ്രധാന പങ്കുണ്ട്. ഭിത്തിയുടെ നിറവും ഘടനയും സൗരോർജ്ജ താപം കുറയ്ക്കുന്നതിലൂടെ താപനില കുറയ്ക്കാൻ സഹായിക്കും. സൗരോർജം, കാറ്റിന്റെ ദിശ എന്നിവയുമായി ബന്ധപ്പെട്ട് കെട്ടിടത്തിന്റെ ഓറിയന്റേഷൻ നിർണായക പങ്കുവഹിക്കുന്നു. കെട്ടിട എൻവലപ്പിനോടുള്ള താപനേട്ടത്തെയും അതുവഴി കെട്ടിടത്തിന്റെ തണുപ്പിക്കൽ ആവശ്യകതയും ഓറിയന്റേഷൻ ബാധിക്കുന്നു. ഫെനസ്ട്രേഷനുകൾ രീതിയിൽ ശരിയായ ദിശയിലുള്ള വാതിലുകളും ജനലുകളും തുറന്നാൽ സ്വാഭാവിക ക്രോസ് വെന്റിലേഷൻ സാധ്യമാകുന്നു. ഇൻലെറ്റിനും ഔട്ട്ലെറ്റിനും ഇടയിലുള്ള ദീർഘമായ പാതയിലേക്ക് വായു സഞ്ചരിക്കാനിടയായാൽ കൂടുതൽ തണുപ്പ് ലഭിക്കും. കെട്ടിടത്തിലെ സൗരോർജ്ജ താപം കുറയ്ക്കുന്നതിനും അതുവഴി കെട്ടിടത്തിന്റെ ബാഹ്യ ഉപരിതല താപനില കുറയ്ക്കുന്നതിനുമുള്ള ഫലപ്രദമായ മാർഗമാണ് ഷേഡിംഗ് ഉപകരണങ്ങൾ. ചൂടുള്ള കാലാവസ്ഥയിലെ അന്തരീക്ഷ താപനിലയേക്കാൾ 10% വരെ എളുപ്പത്തിൽ കുറയ്ക്കാൻ കഴിയും. ലംബമായ സസ്യങ്ങൾക്ക് ഒരു മൾട്ടി ഫങ്ഷണൽ സ്വഭാവമുണ്ട്. ഇത് തണൽ നൽകുന്നു, വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു, കെട്ടിടത്തിന്റെയും ആന്തരിക താപനിലയും 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 8 ഡിഗ്രി സെൽഷ്യസ് വരെ കുറയ്ക്കുന്നു.
പർഗോള എന്നത് ഒരു പൂന്തോട്ട സ്ഥലത്ത് നിർമ്മിക്കുന്ന ഒന്നാണ്. സാധാരണയായി ക്രോസ് ബീമുകളെ പിന്തുണയ്ക്കുന്ന ലംബ പോസ്റ്റുകളോ നിരകളോ തുറന്ന ലാറ്റിസോ മേൽക്കൂരയോ ഉൾക്കൊള്ളുന്നു. തണൽ നൽകാനും ഔട്ട്ഡോർ സ്പേസുകൾ നിർവചിക്കാനും പൂന്തോട്ടങ്ങളിലോ നടുമുറ്റങ്ങളിലോ അലങ്കാര ഘടകമായി വർത്തിക്കുന്ന ഒന്നാണ് പർഗോള. തോട്ടങ്ങളിൽ കയറുന്ന ചെടികളെയും വള്ളികളെയും പിന്തുണയ്ക്കുന്നതിനോ പുറത്തെ സ്ഥലങ്ങളിൽ അലങ്കാര ഘടകങ്ങളായോ ഉപയോഗിക്കുന്ന മരമോ ലോഹമോ കൊണ്ട് നിർമ്മിച്ച ലംബവും തിരശ്ചീനവുമായ ബാറുകൾ അല്ലെങ്കിൽ സ്ലാറ്റുകൾ അടങ്ങുന്ന ഒരു ചട്ടക്കൂടിനെയാണ് ട്രില്ലിസ് എന്ന് പറയുന്നത്. താപതരംഗത്തിനിടയിലെ ആഘാതം കുറയ്ക്കുന്നതിനും ഹീറ്റ് സ്ട്രോക്ക് മൂലമുള്ള ഗുരുതരമായ അസുഖമോ മരണമോ തടയുന്നതിനും ഇനി പറയുന്ന നടപടികൾ കൈക്കൊള്ളാം. ഭാരം കുറഞ്ഞതും ഇളം നിറമുള്ളതുമായ വസ്ത്രങ്ങൾ ധരിക്കുക. സുഷിരമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വെയിലത്ത് പോകുമ്പോൾ കണ്ണടകൾ, കുട അല്ലെങ്കിൽ തൊപ്പി, ഷൂസ് അല്ലെങ്കിൽ സ്ലിപ്പറുകൾ ഉപയോഗിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. കഴിയുന്നത്ര തവണ ദാഹമില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കുക. സ്വയം ജലാംശം ലഭിക്കാൻ എപ്പോഴും വാട്ടർ ബോട്ടിൽ കൂടെ കരുതുക. നിങ്ങൾ പുറത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ തൊപ്പിയോ കുടയോ ഉപയോഗിക്കുക. കൂടാതെ നിങ്ങളുടെ തലയിലും കഴുത്തിലും മുഖത്തും കൈകാലുകളിലും നനഞ്ഞ തുണി ഉപയോഗിക്കുക. നിങ്ങൾക്ക് തലകറക്കമോ അസുഖമോ ബോധക്ഷയമോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉടനടി ഡോക്ടറെ കാണുക. ORS, lassi, കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, മോര് മുതലായവ ശരീരത്തിലെ ജലാംശം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത്തരം ഭവനങ്ങളിൽ നിർമ്മിച്ച പാനീയങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുക. ഉച്ചസമയത്ത് പ്രത്യേകിച്ച് 12-നും 3-നും ഇടയിൽ വെയിലത്ത് പോകുന്നത് ഒഴിവാക്കുക. പുറത്ത് ഊഷ്മാവ് കൂടുതലായിരിക്കുമ്പോൾ ആയാസകരമായ പ്രവൃത്തികൾ ഒഴിവാക്കുക. ഉച്ചയ്ക്ക് 12 മുതൽ 3 മണി വരെ പുറത്ത് ജോലി ചെയ്യുന്നത് ഒഴിവാക്കുക. ശരീരത്തെ നിർജ്ജലീകരണം ചെയ്യുന്ന മദ്യം, ചായ, കാപ്പി, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുക. സന്നദ്ധ പ്രവർത്തകർക്ക് ഏതൊരു ഏജൻസിയുടെയും കേന്ദ്രബിന്ദുവായി പ്രവർത്തിക്കാൻ സാധിക്കും. സന്നദ്ധ പ്രവർത്തകർ സർക്കാരിൻ്റെ ഉപദേശങ്ങളുടെ സന്ദേശവാഹകരായി പ്രവർത്തിക്കുകയും മുന്നറിയിപ്പുകൾ പ്രചരിപ്പിക്കുകയും ചെയ്യും. ബാധിത പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുവാൻ സഹായിക്കും. വിവിധ സേവനങ്ങൾക്കായി സന്നദ്ധ പ്രവർത്തകർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിക്കാൻ സാധിക്കും. സന്നദ്ധ പ്രവർത്തകർക്ക് സർക്കാരിനെ സഹായിക്കാം. യൂട്ടിലിറ്റികൾ പുനഃസ്ഥാപിക്കുന്ന ഏജൻസികളെ സഹായിക്കാം. എല്ലാത്തരം പൊതുസേവനങ്ങൾക്കും സന്നദ്ധ സേവകരെ സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്താം. ഉഷ്ണതരംഗ സുരക്ഷയെക്കുറിച്ചും നമുക്കിനി സംസാരിക്കാം. ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെ സൂര്യപ്രകാശം ഒഴിവാക്കുക. പതിവായി വെള്ളം കുടിക്കുക. ഇളം അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. കണ്ണട, കുട, ശരിയായ പാദരക്ഷകൾ എന്നിവ ഉപയോഗിക്കുക. ഒരു സന്നദ്ധ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് എങ്ങനെ സഹായിക്കാൻ കഴിയും? ഹീറ്റ് വേവ് മുൻകരുതലുകളെക്കുറിച്ച് നിങ്ങൾക്ക് ആളുകളെ ബോധവൽക്കരിക്കാം.
വീടുകളിൽ തുടരാനും ജലാംശം നിലനിർത്താനും ഉചിതമായ വസ്ത്രധാരണം നടത്താനും അവരെ പഠിപ്പിക്കാം. നിങ്ങളുടെ പരിശ്രമങ്ങൾ അവരെ സുരക്ഷിതമായി നിലനിർത്തും. തീർച്ചയായും ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ദുരിതബാധിതരെ സഹായിക്കുകയും ചെയ്യും. കൊള്ളാം, ഒരുമിച്ച് നമുക്ക് മാറ്റമുണ്ടാക്കാം. നിങ്ങളുടെ സന്നദ്ധ സേവനത്തിന് നന്ദി. ഏതെങ്കിലും താപതരംഗ ആഘാതങ്ങൾ ഉണ്ടായാൽ ഒരു എമർജൻസി കിറ്റ് രൂപപ്പെടുത്തുന്നതിനുള്ള ഇനങ്ങളുടെ ലിസ്റ്റ് ഇനി പറയുന്നവയാണ്. വെള്ളക്കുപ്പി, കുട അല്ലെങ്കിൽ തൊപ്പി, ശരിയായ ശിരോവസ്ത്രം, ഹാൻഡ് ടവൽ, ഹാൻഡ് ഫാൻ, ഒപ്പം ഇലക്ട്രോലൈറ്റ്, ഗ്ലൂക്കോസ്, ORS ലായനികൾ. ഈ മൊഡ്യൂളിൽ ചർച്ച ചെയ്ത പ്രധാന പോയിന്റുകൾ ഇവയാണ്. മനുഷ്യന്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും വിവിധ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്ന അമിതമായ ചൂടുള്ള കാലാവസ്ഥയുടെ കാലഘട്ടങ്ങളാണ് താപതരംഗങ്ങൾ അഥവാ ഉഷ്ണതരംഗങ്ങൾ. താപതരംഗങ്ങളുടെ അപകട സാധ്യതകൾ മനസ്സിലാക്കുന്നതും ലഘൂകരണ തന്ത്രങ്ങൾ നടപ്പിലാക്കുന്നതും തീവ്രമായ ചൂടിന്റെ ആഘാതം കുറയ്ക്കുന്നതിന് നിർണായകമാണ്. ഉഷ്ണതരംഗത്തിന്റെ സമയത്ത് ജലാംശം നിലനിർത്തുക, തണൽ തേടുക, ഭാരം കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, ഫാനുകളോ എയർ കണ്ടീഷനുകളോ ഉപയോഗിക്കുക തുടങ്ങി സംരക്ഷണ നടപടികൾ പ്രയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹീറ്റ് വേവ് സുരക്ഷയ്ക്കായി ശുപാർശ ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ: ദുർബലരായ വ്യക്തികളെ പരിശോധിക്കുക, കഠിനമായ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക, സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നിവയാണ്. ഇത്തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളോട് താദാത്മ്യം പ്രാപിക്കുക എന്നതും ഉഷ്ണതരംഗങ്ങളെ നേരിടാൻ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇപ്പോൾ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ധാരണ പരിശോധിക്കേണ്ട സമയമാണ്. ഇതൊരു വിലയിരുത്തൽ എക്സാമാണ്. ഓരോ ചോദ്യത്തിനും തുല്യമായ മൂല്യമുണ്ട്. പരീക്ഷ പാസ്സാകാൻ കുറഞ്ഞത് 60% സ്കോർ വേണം. ചോദ്യങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച് ഉചിതമായ ഓപ്ഷനുകൾ അല്ലെങ്കിൽ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് സമർപ്പിക്കുക. അഭിനന്ദനങ്ങൾ, നിങ്ങൾ ഈ മൊഡ്യൂൾ വിജയകരമായി പൂർത്തിയാക്കി.